നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും വിലപ്പെട്ടതായി കരുതുന്ന ഒന്നാണ് വിശ്വാസം, അല്ലേ? ഒരു ബന്ധത്തിന്റെ, ഒരു സൗഹൃദത്തിന്റെ, എന്തിന് നമ്മുടെ സ്വന്തം മനസ്സമാധാനത്തിന്റെ വരെ അടിത്തറയാണ് ഈ വിശ്വാസം. But what if I tell you, ഈ വിശ്വാസം തെറ്റായ ആളുകളിൽ അർപ്പിക്കുന്നത് ഒരു കൊടുങ്കാറ്റിൽ ദിശാസൂചി പോലുമില്ലാതെ നടുക്കടലിൽ അകപ്പെട്ടു പോകുന്നതുപോലെയാണ്? നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? ആരെയാണ് അകറ്റി നിർത്തേണ്ടത്? ഈ ചോദ്യങ്ങൾ നമ്മളെ പലപ്പോഴും ആശയക്കുഴപ്പത്തിലാക്കാറുണ്ട്. ഇവിടെയാണ് ആചാര്യ ചാണക്യന്റെ വാക്കുകൾ നമുക്കൊരു വഴികാട്ടിയാകുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ചാണക്യനീതിയിലെ ഏറ്റവും ശക്തമായ ഒരു വിഷയമാണ്: ഏഴു തരം മനുഷ്യർ, നിങ്ങൾ ഒരിക്കലും പൂർണ്ണമായി വിശ്വസിക്കാൻ പാടില്ലാത്തവർ. ഇതൊരിക്കലും ആരെയും വെറുക്കാനോ മാറ്റി നിർത്താനോ വേണ്ടിയുള്ള ഒരു ഗൈഡല്ല. മറിച്ച് നമ്മുടെ ജീവിതം കൂടുതൽ സുരക്ഷിതമാക്കാൻ, നമ്മുടെ ഇമോഷണൽ എനർജി സംരക്ഷിക്കാൻ, നമ്മളെ തന്നെ ചതികളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പാഠമാണ്. So, are you ready to begin this journey? Let's start. ഒന്നാമത്തെയാൾ, അമിതമായി മധുരം പുരട്ടി സംസാരിക്കുന്നവർ, the overly sweet talker. നിങ്ങൾക്കങ്ങനെയുള്ളവരെ അറിയാമോ? കണ്ടുമുട്ടുമ്പോഴെല്ലാം നിങ്ങളെപ്പറ്റി പുകഴ്ത്തി മാത്രം സംസാരിക്കുന്നവർ, നിങ്ങളുടെ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ അഭിനന്ദനങ്ങൾ നൽകുന്നവർ. അവരുടെ വാക്കുകൾ കേൾക്കാൻ നല്ല സുഖമുണ്ടാകും. തേൻ പോലെ മധുരമുള്ള വാക്കുകൾ. "You are the best, നിങ്ങളെപ്പോലെ ഒരാളില്ല" എന്നൊക്കെ അവർ പറയുമ്പോൾ നമ്മളറിയാതെ തന്നെ ഒന്ന് സന്തോഷിക്കും. ബട്ട് വെയിറ്റ്, ചാണക്യൻ പറയുന്നു, ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ അപകടം ഒളിച്ചിരിക്കുന്നത്. ചാണക്യൻ ഇങ്ങനെയാണ് പറയുന്നത്: തേൻ പുരട്ടിയ നാവിൻ തുമ്പിൽ വിഷമൊളിപ്പിച്ചവനെ സൂക്ഷിക്കുക. എന്തൊരു പവർഫുള്ളായ വാക്കാണല്ലേ! ഒരു കാട്ടിൽ യാത്ര ചെയ്യുമ്പോൾ അതിമനോഹരമായ ഒരു പൂവ് കണ്ട് നമ്മളതിലേക്ക് ആകർഷിക്കപ്പെടും. പക്ഷേ ആ പൂവിന്റെ ഭംഗിക്കപ്പുറം അതിൽ വിഷമുണ്ടാകാനുള്ള സാധ്യത നമ്മൾ പലപ്പോഴും മറന്നുപോകുന്നു. അതുപോലെയാണ് ഈ അമിതമായ അഭിനന്ദനങ്ങളും. Think about it. ഒരാൾക്ക് എന്തിനാണ് നിങ്ങൾ എപ്പോഴും പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നത്? ജെനുവിൻ ആയിട്ടുള്ള അഭിനന്ദനങ്ങൾ നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. അത് നമുക്ക് Motivation തരും. പക്ഷേ അതിനൊരളവുണ്ട്. ആ അളവ് കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ പലപ്പോഴും ഒരു ഹിഡൻ അജണ്ടയുണ്ടാകാം. അവർക്ക് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കാനുണ്ടാകാം. ഒരു സഹായം, ഒരവസരം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പണം, എന്തുമാകാം അത്. ഒരു ചെറിയ കഥ പറയാം. ഒരു ഗ്രാമത്തിൽ മാധവൻ എന്നു പേരുള്ള ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. അയാളുടെ സംസാരം കേട്ടാൽ ആരും വീണുപോകും. ആരെ കണ്ടാലും അവരുടെ കുടുംബത്തെപ്പറ്റിയും കുട്ടികളെപ്പറ്റിയുമൊക്കെ വളരെ കാര്യമായി അന്വേഷിക്കും. എല്ലാവരെയും പുകഴ്ത്തും. ഗ്രാമത്തിലെല്ലാവർക്കും അയാളെ വലിയ കാര്യമായിരുന്നു. മാധവൻ ചേട്ടനെ പോലെ നല്ലൊരു മനുഷ്യനില്ല എന്നെല്ലാവരും പറയുമായിരുന്നു. പതിയെ പതിയെ ആ നല്ല പേരുപയോഗിച്ച് അയാൾ ഗ്രാമവാസികളിൽ നിന്ന് ചെറിയ തുകകൾ കടം വാങ്ങാൻ തുടങ്ങി. നാളെ തരാം, മറ്റന്നാൾ ഉറപ്പായും തരും എന്നൊക്കെ മധുരമായി പറഞ്ഞ് അയാൾ എല്ലാവരെയും വിശ്വസിപ്പിച്ചു.
അവസാനം ഒരു ദിവസം രാവിലെ ഗ്രാമം ഉണർന്നു നോക്കുമ്പോൾ മാധവനെ കാണാനില്ല. ഗ്രാമത്തിലെ ഭൂരിഭാഗം ആളുകളുടെയും സമ്പാദ്യവുമായിട്ടാണ് അയാൾ കടന്നുകളഞ്ഞത്. ഇവിടെ മാധവന്റെ ഏറ്റവും വലിയ ആയുധമെന്തായിരുന്നു? അയാളുടെ തേൻ പുരട്ടിയ വാക്കുകൾ. ആളുകൾ അയാളുടെ കഴിവിനെയോ സത്യസന്ധതയെയോ അല്ല വിശ്വസിച്ചത്, മറിച്ച് ആ വാക്കുകളിലെ മധുരത്തെയാണ്. ചാണക്യൻ ഇതാണ് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഒരാൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾക്കപ്പുറം അവരുടെ പ്രവർത്തികളെ നിരീക്ഷിക്കുക. Actions always speak louder than words. ഒരാളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാകുന്നത് അവരുടെ വാക്കുകളിലല്ല, പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർ നിങ്ങളോടൊപ്പം എങ്ങനെ നിൽക്കുന്നു എന്നതിലാണ്. സോ നെക്സ്റ്റ് ടൈം ആരെങ്കിലും നിങ്ങളെ അമിതമായി പുകഴ്ത്തുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. Just be aware. അവരുടെ ഉദ്ദേശശുദ്ധിയെ ഒന്ന് വിലയിരുത്തുക. എന്തുകൊണ്ടവരിത് പറയുന്നു? അവരുടെ ട്രാക്ക് റെക്കോർഡ് എന്താണ്? അവർ മറ്റുള്ളവരോടും ഇങ്ങനെ തന്നെയാണോ പെരുമാറുന്നത്? ഈ ഒരു ചെറിയ വിശകലനം നിങ്ങളെ ഒരു പക്ഷേ വലിയ ചതിക്കുഴികളിൽ വീഴാതെ രക്ഷിച്ചേക്കാം.
രണ്ടാമത്തെയാൾ, രഹസ്യങ്ങൾ സൂക്ഷിക്കാത്തവർ. One who cannot keep secrets. വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള കഴിവ്. നമ്മുടെ മനസ്സിലെ ഏറ്റവും ഭാരമുള്ള ചിന്തകൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ വീഴ്ചകൾ, ഇതൊക്കെ നമ്മൾ പങ്കുവയ്ക്കുന്നത് നമ്മൾ ഏറ്റവും വിശ്വസിക്കുന്നവരോടാണ്. ഒരു രഹസ്യം പങ്കുവയ്ക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ഒരു താക്കോൽ മറ്റൊരാൾക്ക് കൈമാറുന്നത് പോലെയാണ്. But what happens when you give that key to the wrong person? ചാണക്യൻ പറയുന്നു, നിന്റെ രഹസ്യങ്ങൾ മറ്റൊരാളോട് പറയുന്നത് സ്വയം നശിക്കാനുള്ള വഴിയൊരുക്കലാണ്. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവർ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നിങ്ങളോട് വളരെ ആവേശത്തോടെ പറയും. അപ്പുറത്തെ വീട്ടിലെ കാര്യമറിഞ്ഞോ? ഓഫീസിലെ ആ പുതിയ ആൾക്ക് ഒരു പ്രശ്നമുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ ഒരു ചൂടുള്ള വാർത്ത പോലെ അവർ നിങ്ങളുമായി പങ്കുവയ്ക്കും. കേട്ടിരിക്കാൻ ഒരുപക്ഷെ നമുക്കും ഒരു കൗതുകം തോന്നിയേക്കാം. പക്ഷെ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് മറ്റൊരാളുടെ രഹസ്യം നിങ്ങളോട് പറയുന്നയാൾ നാളെ നിങ്ങളുടെ രഹസ്യം മറ്റൊരാളോട് പറയും. It's a simple fact. അവരുടെ സ്വഭാവം അതാണ്. അവർക്ക് രഹസ്യങ്ങൾ ഒരു ഭാരമാണ്. അത് മറ്റൊരാളിലേക്ക് കൈമാറുന്നതുവരെ അവർക്ക് ഒരു സമാധാനവും ഉണ്ടാകില്ല. ഇതിനെയാണ് നമ്മൾ ഗോസിപ്പ് എന്ന് വിളിക്കുന്നത്. അവർക്കതൊരു നേരം പോക്കാണ്. പക്ഷെ നിങ്ങൾക്ക് അത് ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയായി മാറിയേക്കാം. ഒരു ചെറിയ ഉദാഹരണം പറയാം. അരുൺ എന്ന ചെറുപ്പക്കാരൻ അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ വിനോദിനോട് അവന്റെ ജോലിയിലെ ഒരു പ്രയാസത്തെക്കുറിച്ച് പറഞ്ഞു.
അവൻ ആ ജോലി മടുത്തു തുടങ്ങിയിരുന്നു. പുതിയൊരു ജോലിക്ക് ശ്രമിക്കുന്ന കാര്യവും സൂചിപ്പിച്ചു. ഇത് നിന്നോട് മാത്രമേ പറയുന്നുള്ളൂ, വേറെ ആരും അറിയരുത് എന്നവൻ പ്രത്യേകം പറഞ്ഞിരുന്നു. വിനോദ് എല്ലാം കേട്ട് അവനെ ആശ്വസിപ്പിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം അരുണിന്റെ മാനേജർ അവനെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, "So Arun, you are looking for a new job?" Arun ഞെട്ടിപ്പോയി. ഓഫീസിൽ എല്ലാവരും ഈ വിഷയം അറിഞ്ഞിരിക്കുന്നു. അവന്റെ വിശ്വാസം തകർന്നുപോയി. വിനോദ് ആ രഹസ്യം മറ്റൊരാളോട് ഒരു സാധാരണ സംഭാഷണത്തിനിടയിൽ പറഞ്ഞു. അത് കാട്ടുതീ പോലെ പടർന്നു. അതോടെ അരുണിന്റെ നിലവിലെ ജോലിയിലെ സാഹചര്യം കൂടുതൽ വഷളായി. ഇവിടെ വിനോദിന് ഒരുപക്ഷേ ദുരുദ്ദേശമുണ്ടായിരുന്നില്ലായിരിക്കാം. പക്ഷേ രഹസ്യം സൂക്ഷിക്കാൻ കഴിയാത്ത അവന്റെ സ്വഭാവം അരുണിന്റെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചു. ചാണക്യന്റെ ഉപദേശം വളരെ പ്രായോഗികമാണ്. നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് കിട്ടിയ അപമാനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരസ്യമാക്കാതിരിക്കുക. Everyone doesn't need to know everything about you. നിങ്ങളുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമാക്കരുത്. ആർക്കൊക്കെ എപ്പോഴൊക്കെ ഏതൊക്കെ താളുകൾ വായിക്കാൻ കൊടുക്കണം എന്ന് നമ്മൾ തീരുമാനിക്കണം. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിവില്ലാത്ത ഒരു സുഹൃത്തിനേക്കാൾ നല്ലത് രഹസ്യങ്ങൾ പങ്കുവയ്ക്കാതിരിക്കുന്നതാണ്. മൂന്നാമത്തെയാൾ, അസൂയ നിറഞ്ഞ ഹൃദയമുള്ളവർ, the envious person. ഇതാണ് ഏറ്റവും അപകടകാരിയായ വിഭാഗം. കാരണം ഇവരെ തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. ഇവർ നിങ്ങളുടെ സുഹൃത്തായി, സഹകർമ്മിയായി, ചിലപ്പോൾ ബന്ധുവായി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. നിങ്ങളുടെ മുഖത്ത് നോക്കി ചിരിക്കും, നിങ്ങളുടെ വിജയങ്ങളിൽ നിങ്ങളെ അഭിനന്ദിക്കും. പക്ഷേ ആ ചിരിക്കു പിന്നിൽ, ആ അഭിനന്ദന വാക്കുകൾക്ക് പിന്നിൽ അസൂയയുടെ ഒരു കനൽ എരിയുന്നുണ്ടാകും. ചാണക്യൻ പറയുന്നു, അസൂയാലുവായ ഒരാളെപ്പോലെ അപകടകാരിയായ മറ്റൊരു ശത്രുവില്ല. അസൂയ അഥവാ എൻവിയും ആഗ്രഹം അഥവാ ജലസിയും രണ്ടും രണ്ടാണ്. ഒരാളുടെ കയ്യിലുള്ളത് എനിക്കും വേണം എന്ന് തോന്നുന്നത് ഒരുതരം ആഗ്രഹമാണ്. അതൊരുപക്ഷെ നമ്മളെ കൂടുതൽ പരിശ്രമിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. എന്നാൽ അസൂയ അങ്ങനെയല്ല. അവനുള്ളത് അവന് വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന വിഷലിപ്തമായൊരു ചിന്തയാണ് അസൂയ. നിങ്ങളുടെ സന്തോഷം അവരെ അസ്വസ്ഥരാക്കും. നിങ്ങളുടെ വിജയം അവർക്ക് സഹിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു നേട്ടമുണ്ടാകുമ്പോൾ, ഒരു പ്രൊമോഷൻ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ അവരുടെ പ്രതികരണം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു അസൂയാലുവായ വ്യക്തിക്ക് നിങ്ങളുടെ സന്തോഷത്തിൽ ആത്മാർത്ഥമായി പങ്കുചേരാൻ കഴിയില്ല. അവർ ഒന്നുകിൽ വിഷയം മാറ്റാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ആ വിജയത്തെ ചെറുതാക്കി കാണിക്കും. ഓ, അതൊക്കെ ഒരു ഭാഗ്യം കൊണ്ട് കിട്ടിയതല്ലേ, അല്ലെങ്കിൽ ഈ കമ്പനിയിൽ ആർക്കും ഇതൊക്കെ കിട്ടും എന്ന് പറഞ്ഞ് നിങ്ങളുടെ സന്തോഷത്തിന്റെ ശോഭ കെടുത്താൻ ശ്രമിക്കും.
ഇവർ നിങ്ങളുടെ മുന്നിൽ വെച്ച് നിങ്ങളെ പുകഴ്ത്തുമായിരിക്കും, എങ്കിലും നിങ്ങളില്ലാതെ മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കും. നിങ്ങളുടെ ചെറിയ തെറ്റുകൾ പോലും അവർ പർവ്വതീകരിച്ചു കാണിക്കും. കാരണം നിങ്ങളുടെ മതിപ്പ് കുറയുന്നത് കാണാനാണ് അവർക്കിഷ്ടം. ഇത് ഒരുതരം സ്ലോ പോയിസൺ പോലെയാണ്. പതിയെ പതിയെ നിങ്ങളുടെ കോൺഫിഡൻസിനെ അതില്ലാതാക്കും. ഒരു കഥയിലൂടെ ഇത് വ്യക്തമാക്കാം. ഒരു ഓഫീസിൽ രവിയും സുമേഷും നല്ല സുഹൃത്തുക്കളായിരുന്നു. രവിക്ക് ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റ് കിട്ടി. അവനത് വിജയകരമായി പൂർത്തിയാക്കി. കമ്പനിയിൽ എല്ലാവരും രവിയെ അഭിനന്ദിച്ചു. സുമേഷും അവനെ കെട്ടിപ്പിടിച്ച് അഭിനന്ദിച്ച് "Congratulations buddy, I am so proud of you" എന്ന് പറഞ്ഞു. എന്നാൽ അതിനുശേഷം സുമേഷിന്റെ പെരുമാറ്റത്തിൽ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങി. രവി സംസാരിക്കുമ്പോൾ അവൻ ശ്രദ്ധിക്കാതെയായി. മീറ്റിംഗുകളിൽ രവിയുടെ ആശയങ്ങളിൽ അവൻ പതുക്കെ കുറ്റം കണ്ടുപിടിക്കാൻ തുടങ്ങി. പിന്നീട് രവി അറിയാതെ അവന്റെ പ്രോജക്റ്റിലെ ചില ചെറിയ പിഴവുകൾ സുമേഷ് മാനേജ്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അത് രവിക്ക് ചെറിയൊരു തിരിച്ചടിയായി. പുറമേക്കിപ്പോഴും നല്ല സുഹൃത്തായി അഭിനയിക്കുമ്പോഴും ഉള്ളിൽ രവിയുടെ വളർച്ച തടയുകയായിരുന്നു സുമേഷിന്റെ ലക്ഷ്യം. ഇങ്ങനെയുള്ളവരെ എങ്ങനെ തിരിച്ചറിയാം? അവർ നിങ്ങളുടെ വിജയങ്ങളിൽ പൂർണ്ണ മനസ്സോടെ സന്തോഷിക്കില്ല. നിങ്ങളുടെ പരാജയങ്ങളിൽ അവർക്കൊരു ഉത്സുകമുണ്ടാകും. നിങ്ങളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് സംസാരിക്കും. നിങ്ങളുടെ പുറകിൽ നിന്ന് നിങ്ങളെക്കുറിച്ച് മോശമായി പറയും. ചാണക്യൻ നൽകുന്ന ഉപദേശം ഇതാണ്: നിങ്ങളുടെ വലിയ പദ്ധതികളും സ്വപ്നങ്ങളും പൂർണ്ണമായി വിജയിക്കുന്നതുവരെ എല്ലാവരുമായി പങ്കുവയ്ക്കാതിരിക്കുക. പ്രത്യേകിച്ച് അസൂയയുണ്ടെന്ന് നിങ്ങൾക്ക് സംശയമുള്ളവരുമായി. നിങ്ങളുടെ സന്തോഷം കണ്ട് ആത്മാർത്ഥമായി സന്തോഷിക്കുന്നവരാരാണോ അവരാണ് നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ. അല്ലാത്തവരെ തിരിച്ചറിയുക. അവരിൽ നിന്ന് ഒരു സുരക്ഷിതമായ അകലം പാലിക്കുക. ഇത് നിങ്ങളെ മാനസികമായി തളർത്തുന്ന പല സാഹചര്യങ്ങളിൽ നിന്നും രക്ഷിക്കും.
നാലാമത്തെയാൾ, അതിയായി ദേഷ്യപ്പെടുന്നവർ, the extremely short tempered person. ദേഷ്യം നമുക്കെല്ലാവർക്കും എപ്പോഴെങ്കിലുമൊക്കെ തോന്നുന്ന ഒരു വികാരമാണ്. ചില സാഹചര്യങ്ങളിൽ അത് സ്വാഭാവികവുമാണ്. പക്ഷേ ചിലരുണ്ട്, അവരുടെ ദേഷ്യം ഒരു നിയന്ത്രണവുമില്ലാത്ത കാട്ടുതീ പോലെയാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർ പൊട്ടിത്തെറിക്കും. വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കും. അവരുടെ ദേഷ്യം അടങ്ങുമ്പോൾ ഒരുപക്ഷെ അവർ സോറി പറഞ്ഞേക്കാം. പക്ഷേ അവരെറിഞ്ഞ വാക്കുകൾ ഉണ്ടാക്കിയ മുറിവുകൾ അപ്പോഴും അവിടെ തന്നെ ഉണ്ടാകും. ചാണക്യൻ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ദേഷ്യത്തിൽ ഒരു തീരുമാനവും എടുക്കരുത്. ദേഷ്യം ബുദ്ധിയെ മറയ്ക്കും. എപ്പോഴും ദേഷ്യത്തിൽ ജീവിക്കുന്ന ഒരാളെ വിശ്വസിക്കുന്നത് എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിൽ വീട് വയ്ക്കുന്നത് പോലെയാണ്. നിങ്ങൾക്കൊരിക്കലും അവിടെ സമാധാനമായി ഉറങ്ങാൻ കഴിയില്ല.
ഇങ്ങനെയുള്ളവരുടെ പ്രശ്നമെന്താണെന്ന് വെച്ചാൽ, ദേഷ്യം വരുമ്പോൾ അവർക്ക് ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയില്ല. അവരുടെ യുക്തിബോധം നഷ്ടപ്പെടും. ആ സമയത്ത് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹമോ പഴയ ബന്ധമോ ഒന്നും ഓർമ്മയുണ്ടാകില്ല. അവരുടെ ലക്ഷ്യം ആ നിമിഷത്തിൽ ജയിക്കുക എന്നത് മാത്രമായിരിക്കും. ആ ജയത്തിനു വേണ്ടി അവർ ഏതറ്റം വരെയും പോകും. നിങ്ങളുടെ രഹസ്യങ്ങൾ വിളിച്ചു പറഞ്ഞേക്കാം, നിങ്ങളെ പരസ്യമായി അപമാനിച്ചേക്കാം. Imagine this situation. നിങ്ങൾ നിങ്ങളുടെ ഒരു ഷോർട്ട് ടെമ്പേർഡ് സുഹൃത്തുമായി ഒരു ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെട്ടു എന്ന് കരുതുക. ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നു. ആ നിമിഷത്തെ ദേഷ്യത്തിൽ അയാൾ നിങ്ങളുടെ ഇടപാടുകാരുടെ മുന്നിൽ വെച്ച് നിങ്ങളോട് മോശമായി സംസാരിക്കുന്നു. നിങ്ങളുടെ കഴിവിനെ ചോദ്യം ചെയ്യുന്നു. അത് നിങ്ങളുടെ ബിസിനസ്സിനെയും നിങ്ങളുടെ റെപ്യൂട്ടേഷനെയും എത്ര മോശമായി ബാധിക്കുമെന്ന് ഒന്നോർത്തു നോക്കൂ. ദേഷ്യം മാറുമ്പോൾ അയാൾ വന്ന് "സോറി, അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ്" എന്ന് പറഞ്ഞാൽ ആ നഷ്ടമില്ലാതാകുമോ? ഇല്ല. ചാണക്യൻ പറയുന്നത് ഇങ്ങനെയുള്ളവരുമായി ഒരു വൈകാരികമായ അകലം, ഇമോഷണൽ ഡിസ്റ്റൻസ് പാലിക്കണമെന്നാണ്. അവരെ ശത്രുവായി കാണണമെന്നല്ല, പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിങ്ങളുടെ ഭാവിയെ സംബന്ധിച്ച തീരുമാനങ്ങൾ, നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകൾ എന്നിവയിൽ അവരെ പൂർണ്ണമായി ആശ്രയിക്കാതിരിക്കുക. കാരണം അവരുടെ വികാരങ്ങൾ സ്ഥിരതയില്ലാത്തതാണ്. ഇന്ന് നിങ്ങളെ സ്നേഹിക്കുന്നയാൾ നാളത്തെ ദേഷ്യത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായി മാറിയേക്കാം. ഒരു ശാന്തമായ തടാകം പോലെയാണ് വിവേകമുള്ള ഒരു മനസ്സ്. അതിൽ എല്ലാം വ്യക്തമായി പ്രതിഫലിക്കും. എന്നാൽ ദേഷ്യം കൊണ്ട് കലങ്ങിയ ഒരു മനസ്സ് ചെളി നിറഞ്ഞ വെള്ളം പോലെയാണ്. അതിൽ ഒന്നിനുമൊരു വ്യക്തതയുണ്ടാകില്ല. നിങ്ങൾ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നയാൾക്ക് ശാന്തമായ ഒരു മനസ്സുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് നോക്കുക. പെട്ടെന്ന് വികാരങ്ങൾക്ക് അടിമപ്പെടുന്ന ഒരാളെയാണോ അതോ ക്ഷമയോടെയും വിവേകത്തോടെയും കാര്യങ്ങളെ സമീപിക്കുന്ന ഒരാളെയാണോ നിങ്ങൾ കൂടെ നിർത്തേണ്ടത് എന്ന് സ്വയം തീരുമാനിക്കുക. കാരണം നിങ്ങളുടെ മനഃശാന്തിയാണ് ഏറ്റവും വലുത്. അഞ്ചാമത്തെയാൾ, മുഖം മൂടി അണിയുന്നവർ, the person with a hidden face. ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഒരുപക്ഷെ ഏറ്റവും അപകടകാരികൾ. കാരണം അവരുടെ യഥാർത്ഥ മുഖമെന്താണെന്ന് നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. നിങ്ങളുടെ മുന്നിൽ അവർ ഒരു രൂപത്തിലായിരിക്കും പെരുമാറുക. എന്നാൽ അവരുടെ യഥാർത്ഥ സ്വഭാവം മറ്റൊന്നായിരിക്കും. അവർ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിറം മാറുന്ന ഒരു ഓന്തിനെ പോലെയാണ്. ചാണക്യൻ പറയുന്നു, മുഖത്ത് ചിരിയും ഹൃദയത്തിൽ വെറുപ്പും കൊണ്ട് നടക്കുന്നവനെ സൂക്ഷിക്കുക. ഇവർക്ക് നിങ്ങളോട് സ്നേഹമോ ബഹുമാനമോ ഒന്നുമുണ്ടാകില്ല. പക്ഷേ നിങ്ങളെക്കൊണ്ട് അവർക്കെന്തെങ്കിലും ആവശ്യമുള്ളതുകൊണ്ട് മാത്രം അവർ നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറും. ആ ആവശ്യം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഉപകാരമുള്ള മറ്റൊരാളെ കണ്ടാൽ അവർ നിങ്ങളെ ഒരു മടിയും കൂടാതെ ഉപേക്ഷിക്കും. അവരുടെ ബന്ധങ്ങൾക്കെല്ലാം ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാകും.
ഇങ്ങനെയുള്ളവരെ തിരിച്ചറിയാൻ ഒരു വഴിയുണ്ട്. അവരുടെ പെരുമാറ്റത്തിൽ ഒരു സ്ഥിരതയുണ്ടാകില്ല. അവർ നിങ്ങളോട് സംസാരിക്കുന്നതും നിങ്ങളില്ലാത്തപ്പോൾ മറ്റൊരാളോട് നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടാകും. അതുപോലെ സമൂഹത്തിൽ സ്ഥാനവും പണവുമുള്ളവരോട് അവർ വളരെ ബഹുമാനത്തോടെ പെരുമാറും. എന്നാൽ സാധാരണക്കാരോടോ ഹോട്ടലിലെ വെയിറ്റർമാരോടോ അല്ലെങ്കിൽ ഒരു സാധാരണ തൊഴിലാളിയോടോ അവർ പെരുമാറുന്നത് വളരെ മോശമായിട്ടായിരിക്കും. ഒരാളുടെ യഥാർത്ഥ സ്വഭാവം അറിയണമെങ്കിൽ തനിക്ക് ഒരു ഉപകാരവും ചെയ്യാൻ കഴിയില്ല എന്നയാൾ കരുതുന്നവരോട് അയാൾ എങ്ങനെ പെരുമാറുന്നു എന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഒരു ഉദാഹരണം പറയാം. രാജേഷ് എന്ന ഒരു മാനേജർ തന്റെ മുകളിലുള്ള ബോസിനോട് സംസാരിക്കുമ്പോൾ അയാൾ അതീവ വിനയത്തോടെയും ബഹുമാനത്തോടെയുമാണ് പെരുമാറിയിരുന്നത്. എന്നാൽ തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവരോട് അയാൾ പുച്ഛത്തോടെയും അധികാരത്തോടെയുമാണ് സംസാരിച്ചിരുന്നത്. പലപ്പോഴും അവരെ പരസ്യമായി വഴക്കുപറയുമായിരുന്നു. അവന്റെ ടീമിലുണ്ടായിരുന്ന സമീർ എന്ന ചെറുപ്പക്കാരൻ രാജേഷിന്റെ ഈ ഇരട്ടമുഖം തിരിച്ചറിഞ്ഞു. അവൻ മനസ്സിലാക്കി, രാജേഷിന്റെ ബഹുമാനത്തിനും സ്നേഹത്തിനും കാരണം ആ വ്യക്തിയല്ല, മറിച്ച് ആ വ്യക്തിയുടെ സ്ഥാനമാണ്. നാളെ സമീറിന് ഒരു ഉയർന്ന സ്ഥാനം കിട്ടിയാൽ രാജേഷ് അവനോടും ഇതേപോലെ വിനയത്തോടെ പെരുമാറും. സ്ഥാനം പോയാൽ പുച്ഛത്തോടെയും. ഇങ്ങനെയുള്ളവരെയാണ് ചാണക്യൻ മുഖം മൂടി അണിഞ്ഞവർ എന്ന് വിളിക്കുന്നത്. ഇവരുടെ സ്നേഹപ്രകടനങ്ങളോ വാഗ്ദാനങ്ങളോ വിശ്വസിക്കരുത്. കാരണം അതെല്ലാം വ്യാജമാണ്. അവരുടെ സൗഹൃദം ഒരു കച്ചവടം പോലെയാണ്. ലാഭമുള്ള കാലത്തോളം അത് നിലനിൽക്കും. നഷ്ടം വന്നാൽ അവർ കടപൂട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ ബന്ധങ്ങൾക്കാണ് നിങ്ങൾ വില നൽകുന്നതെങ്കിൽ ഇങ്ങനെയുള്ളവരിൽ നിന്ന് തീർച്ചയായും ഒരകലം പാലിക്കുക. ആത്മാർത്ഥതയില്ലാത്ത നൂറ് സുഹൃത്തുക്കളേക്കാൾ നല്ലത് ആത്മാർത്ഥതയുള്ള ഒരൊറ്റ സുഹൃത്താണ്. നിങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒരേപോലെ കൂടെ നിൽക്കുന്ന, നിങ്ങളുടെ സ്ഥാനമാനങ്ങൾ നോക്കാതെ നിങ്ങളെ നിങ്ങളായി തന്നെ സ്നേഹിക്കുന്നവരെ തിരിച്ചറിയുക. അവരാണ് ജീവിതത്തിലെ യഥാർത്ഥ സമ്പാദ്യം. ആറാമത്തെയാൾ അത്യാഗ്രഹിയായ വ്യക്തി, the excessively greedy person. അത്യാഗ്രഹം മനുഷ്യനെ ഏതറ്റം വരെയും കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു വികാരമാണിത്. ആഗ്രഹങ്ങൾ നല്ലതാണ്, അത് നമ്മളെ വളരാൻ പ്രേരിപ്പിക്കും. എന്നാൽ ആഗ്രഹം എപ്പോഴാണോ അത്യാഗ്രഹമായി മാറുന്നത്, അപ്പോൾ മനുഷ്യന്റെ വിവേകം നഷ്ടപ്പെടും. ശരിയും തെറ്റും തമ്മിലുള്ള അതിർവരമ്പ് അവർക്ക് മുന്നിൽ നേർത്തതായി മാറും. ചാണക്യൻ പറയുന്നു, അത്യാഗ്രഹിയെ പണം കൊണ്ട് വശീകരിക്കാം. ഇതിന്റെ അർത്ഥം ഒരത്യാഗ്രഹിയായ വ്യക്തിക്ക് പണത്തിനോ മറ്റു ഭൗതിക നേട്ടങ്ങൾക്കോ വേണ്ടി ഏതൊരു ബന്ധത്തെയും ഏതൊരു വിശ്വാസത്തെയും ഒറ്റുകൊടുക്കാൻ ഒരു മടിയുമുണ്ടാവില്ല എന്നാണ്. ഇങ്ങനെയുള്ളവരുടെ ലോകം എനിക്കെന്തു കിട്ടും എന്ന ഒറ്റ ചോദ്യത്തിലൊതുങ്ങി നിൽക്കും. അവർ ഒരു സൗഹൃദം സ്ഥാപിക്കുന്നത് പോലും അതിൽ നിന്ന് ഭാവിയിൽ എന്തു നേട്ടമുണ്ടാക്കാം എന്ന് കണക്കുകൂട്ടിയായിരിക്കും.
അവരുടെ സ്നേഹത്തിനും കരുതലിനും എപ്പോഴും ഒരു വിലയുണ്ടാകും. നിങ്ങളുടെ കയ്യിൽ പണമോ സ്വാധീനമോ ഉള്ള കാലത്തോളം അവർ നിങ്ങളുടെ ഏറ്റവും അടുത്തയാളായിരിക്കും. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വീഴ്ച സംഭവിച്ചാൽ, നിങ്ങളെക്കൊണ്ട് അവർക്ക് യാതൊരു ഉപകാരവുമില്ലെന്ന് തോന്നിയാൽ അവർ അടുത്ത ഇരയെ തേടിപ്പോകും. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു അത്യാഗ്രഹിയായ സുഹൃത്തിന് നിങ്ങൾ ഒരു രഹസ്യം കൈമാറുന്നു. മറ്റൊരാൾ ഒരു വലിയ തുക വാഗ്ദാനം ചെയ്താൽ ആ രഹസ്യം അയാൾ മറിച്ചു വിൽക്കില്ലെന്ന് എന്തുറപ്പുണ്ട്? ഒരത്യാഗ്രഹിയായ പങ്കാളിയുമായി നിങ്ങളൊരു ബിസിനസ് ആരംഭിക്കുന്നു. കൂടുതൽ ലാഭം കിട്ടുന്ന ഒരവസരം വന്നാൽ അയാൾ നിങ്ങളെ ചതിക്കില്ലെന്ന് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? Their loyalty is not to you. Their loyalty is to what they can get from you. ഇത് വളരെ കഠിനമായൊരു സത്യമാണ്. ഒരു പഴയ കഥയുണ്ട്. ഒരു കർഷകന് ഒരു സ്വർണ്ണമുട്ടയിടുന്ന താറാവുണ്ടായിരുന്നു. ദിവസവും ഒരു സ്വർണ്ണമുട്ട. അയാൾ സന്തോഷവാനായിരുന്നു. എന്നാൽ അയാളുടെ ഭാര്യയുടെ അത്യാഗ്രഹം വളർന്നു. എന്തിനാണ് ദിവസവും ഓരോ മുട്ടയ്ക്കായി കാത്തിരിക്കുന്നത്? ഈ താറാവിന്റെ വയറ്റിൽ നിറയെ സ്വർണ്ണമുട്ടകളുണ്ടാകും. നമുക്കതിന്റെ വയറ് കീറി എല്ലാ മുട്ടകളും ഒരുമിച്ചെടുക്കാം, അവൾ പറഞ്ഞു. അത്യാഗ്രഹം തലയ്ക്ക് പിടിച്ച കർഷകൻ അതിന് സമ്മതിച്ചു. അയാൾ താറാവിനെ കൊന്നു വയറ് കീറി നോക്കി. പക്ഷേ അതിനുള്ളിൽ സാധാരണ താറാവിനുള്ളതുപോലെ ഒന്നുമില്ലായിരുന്നു. അതോടെ ദിവസവും കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു സ്വർണ്ണമുട്ട കൂടി അയാൾക്ക് നഷ്ടമായി. അത്യാഗ്രഹം എപ്പോഴും ഇങ്ങനെയാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാതെ കൂടുതൽ നേടാനുള്ള ആർത്തിയിൽ അവർ കയ്യിലുള്ള നല്ല ബന്ധങ്ങളെയും അവസരങ്ങളെയും നശിപ്പിക്കും. ഇങ്ങനെയുള്ളവരെ തിരിച്ചറിയാൻ എളുപ്പമാണ്. അവരുടെ സംഭാഷണങ്ങൾ എപ്പോഴും പണത്തെയും നേട്ടങ്ങളെയും ലാഭത്തെയും കുറിച്ചായിരിക്കും. അവരെപ്പോഴും മറ്റുള്ളവരുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കും. ആളുകളെ അളക്കുന്നത് അവരുടെ ബാങ്ക് ബാലൻസ് നോക്കിയായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെയൊരാളെ അറിയാമെങ്കിൽ അവരുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ അതീവ ജാഗ്രത പുലർത്തുക. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അവരുമായി പങ്കുവെക്കാതിരിക്കുക. കാരണം അവരുടെ കണ്ണിൽ നിങ്ങൾക്കൊരു വൈകാരിക വിലയല്ല, ഒരു സാമ്പത്തിക വിലയാണ് ഉള്ളത്.
ഏഴാമത്തെയാൾ ദുഷ്ടലാക്കുള്ളവൻ, the person with malicious intent. നമ്മൾ ഇതുവരെ സംസാരിച്ച വിഭാഗങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തരാണിവർ. മറ്റുള്ളവരുടെ ദേഷ്യമോ അസൂയയോ അത്യാഗ്രഹമോ ഒരുപക്ഷേ അവരുടെ സാഹചര്യങ്ങളുടെയോ സ്വഭാവത്തിന്റെയോ ഭാഗമായി രൂപപ്പെട്ടതാവാം. എന്നാൽ ദുഷ്ടലാക്കുള്ളവൻ അങ്ങനെയല്ല. മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിലും അവരുടെ വേദനയിൽ സന്തോഷം കണ്ടെത്തുന്നതിലുമാണ് അവന്റെ ആനന്ദം. They enjoy seeing others suffer. ഇവരെയാണ് യഥാർത്ഥത്തിൽ വിഷം എന്ന് ചാണക്യൻ വിശേഷിപ്പിക്കുന്നത്. പാമ്പിന്റെ പല്ലിലാണ് വിഷം, തേളിന്റെ വാലിലാണ് വിഷം, എന്നാൽ ദുഷ്ടനായ മനുഷ്യന്റെ ശരീരം മുഴുവൻ വിഷമാണെന്ന് ചാണക്യൻ പറയുന്നു.
ഇവർക്ക് നിങ്ങളോട് പ്രത്യേകിച്ചൊരു കാരണവും വേണ്ട നിങ്ങളെ ദ്രോഹിക്കാൻ. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സമാധാനം, നിങ്ങളുടെ വിജയം, ഇതൊന്നും അവർക്ക് സഹിക്കാൻ കഴിയില്ല. അതില്ലാതാക്കാൻ അവർ പദ്ധതികൾ മെനയും. നിങ്ങളുടെ പേരിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തിയേക്കാം. നിങ്ങളുടെ നല്ല പേരിന് കളങ്കം വരുത്താൻ ശ്രമിച്ചേക്കാം. നിങ്ങളെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ച് കുഴപ്പങ്ങളിൽ ചാടിച്ചേക്കാം. ഇവർ പലപ്പോഴും വളരെ ചാർമിംഗ് ആയിരിക്കും. നിങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ അവർ വിദഗ്ധരായിരിക്കും. നിങ്ങളുടെ ബലഹീനതകൾ മനസ്സിലാക്കി കൃത്യസമയത്ത് അവർ നിങ്ങളെ ആക്രമിക്കും. ഒരു ചിലന്തി വല നെയ്യുന്നതുപോലെ വളരെ ക്ഷമയോടെ അവർ നിങ്ങൾക്കായി ഒരു കെണിയൊരുക്കും. ഇങ്ങനെയുള്ളവരെ തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല മാർഗം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, അതായത് ഉപബോധ മനസ്സിനെ വിശ്വസിക്കുക എന്നതാണ്. ചില ആളുകളോട് സംസാരിക്കുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് ഫീൽ ഉണ്ടാകാറില്ലേ? ഒരു കാരണവുമില്ലാതെ നമ്മുടെ മനസ്സ് നമ്മളോട് പറയും, ഇയാളെന്തോ ശരിയല്ല എന്ന്. ആ തോന്നലിനെ അവഗണിക്കരുത്. നമ്മുടെ ഉപബോധ മനസ്സ് പലപ്പോഴും അപകടങ്ങളെ മുൻകൂട്ടി തിരിച്ചറിയും. കൂടാതെ അവരുടെ പഴയകാല പ്രവൃത്തികൾ ശ്രദ്ധിക്കുക. അവർ മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത്? മറ്റുള്ളവരെ ചതിച്ചോ ദ്രോഹിച്ചോ അവർക്കെന്തെങ്കിലും ചരിത്രമുണ്ടോ? ഒരിക്കൽ ചതിച്ചവൻ വീണ്ടും ചതിക്കാൻ മടിക്കില്ല. ഇങ്ങനെയുള്ള ഒരാളെ നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞാൽ ഒരൊറ്റ വഴിയേയുള്ളൂ: Cut them off completely. അവരുമായി ഒരു തർക്കത്തിനോ വിശദീകരണത്തിനോ പോകരുത്. അതവർക്ക് നിങ്ങളെ വീണ്ടും ദ്രോഹിക്കാനുള്ള ഒരവസരം നൽകുകയേയുള്ളൂ. നിശബ്ദമായി അവരിൽ നിന്ന് പൂർണ്ണമായി അകന്നുമാറുക. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവരെ പൂർണ്ണമായും ഒഴിവാക്കുക. ഇത് നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ ആരോഗ്യത്തിന് നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സംരക്ഷണമായിരിക്കും. അപ്പോൾ നമ്മൾ ഏഴുതരം ആളുകളെക്കുറിച്ച് സംസാരിച്ചു. അമിതമായി പുകഴ്ത്തുന്നവർ, രഹസ്യം സൂക്ഷിക്കാത്തവർ, അസൂയാലുക്കൾ, മുൻകോപികൾ, ഇരട്ടമുഖമുള്ളവർ, അത്യാഗ്രഹികൾ, ദുഷ്ടലാക്കുള്ളവൻ. ചാണക്യന്റെ ഈ ഉപദേശങ്ങൾ ആരെയും വെറുക്കാനോ മനുഷ്യരിലുള്ള വിശ്വാസം മുഴുവൻ നഷ്ടപ്പെടുത്താനോ വേണ്ടിയുള്ളതല്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ആരെയാണ് കൂടുതൽ അടുപ്പിക്കേണ്ടത്, ആരിൽ നിന്നാണൊരു സുരക്ഷിതമായ അകലം പാലിക്കേണ്ടത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു വിവേകം നമുക്ക് നൽകാനാണ്. Think of it this way. നമ്മുടെ വീടിന് നമ്മളൊരു ഗേറ്റ് വെക്കുന്നത് എന്തിനാണ്? ലോകത്തുള്ള എല്ലാവരും മോശക്കാരായതുകൊണ്ടാണോ? അല്ല, നമ്മുടെ വീടിന്റെ സുരക്ഷ ഉറപ്പാക്കാനാണ്. അതുപോലെ നമ്മുടെ മനസ്സിനും ഒരു ഗേറ്റ് ആവശ്യമാണ്. ആ ഗേറ്റ് തുറന്ന് ആരെ അകത്തേക്ക് കയറ്റണം, ആരെ പുറത്തു നിർത്തണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. യഥാർത്ഥ സ്നേഹബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും തിരിച്ചറിയുക. നിങ്ങളുടെ സന്തോഷത്തിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുകയും നിങ്ങളുടെ ദുഃഖത്തിൽ താങ്ങായി നിൽക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളുടെ യഥാർത്ഥ സമ്പത്ത്. മറ്റുള്ളവരുടെ വാക്കുകളേക്കാൾ അവരുടെ പ്രവൃത്തികളെ വിശ്വസിക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ കേൾക്കുക.
ജീവിതം മനോഹരമായ ഒരു യാത്രയാണ്. ആ യാത്രയിൽ കണ്ടുമുട്ടുന്ന എല്ലാവരും നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള സഹയാത്രികരായിരിക്കണമെന്നില്ല. ചിലർ നമ്മളെ വഴിതെറ്റിക്കാൻ വന്നേക്കാം. ചിലർ നമ്മുടെ യാത്രയുടെ വേഗത കുറച്ചേക്കാം. ശരിയായ സഹയാത്രികരെ ചുരുക്കുക എന്നതാണ് നമ്മുടെ വിജയം നിർണ്ണയിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കൊരു പുതിയ ഉൾക്കാഴ്ച നൽകിയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ബന്ധങ്ങളെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കാൻ ഇത് നിങ്ങളെ സഹായിച്ചുവെങ്കിൽ അതായിരിക്കും ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? നിങ്ങളുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ളവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ചിന്തകൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഒരുമിച്ച് ചർച്ച ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇത് കൂടുതൽ ആളുകളിലേക്കെത്താൻ സഹായിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ജീവിതഗന്ധിയായ പ്രചോദനാത്മകമായ വീഡിയോകൾ ഇനിയും കാണാനായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, സ്നേഹം.